ഹായ്, ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ചെറിയ വ്ളോഗായിട്ട് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ പോകുന്നത്. നമ്മൾ നാട്ടിൻ്റെ അടുത്തുള്ള ഒരു വെള്ളച്ചാട്ടം വന്ന് മാഞ്ഞൂരി വെള്ളച്ചാട്ടം എന്ന് പറയും. അങ്ങനെ ചെറുതായിട്ട് അറിയപ്പെടുന്ന വെള്ളച്ചാട്ടമാണത്. അപ്പോൾ ഇന്ന് ഏച്ചി വന്നിട്ടുണ്ട്, അനിയത്തി വന്നിട്ടുണ്ട്, അനിയത്തിയുടെ മക്കൾ, ഏച്ചിയുടെ മക്കൾ, ഏട്ടൻ, അങ്ങനെ ഫാമിലി ആയിട്ടാണ് നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ പോകുന്നത്. അങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്താനായി. വണ്ടി ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട് അടുത്തേക്ക്. അപ്പോൾ കുറേ ആൾ വെള്ളച്ചാട്ടം കണ്ടിട്ട് ഇങ്ങോട്ട് മടങ്ങലായി. നമ്മൾ അങ്ങോട്ട് പോകുന്നതാണ്. അങ്ങനെ വെള്ളച്ചാട്ടം എത്താനായി. ദാ ദൂരം കാണുന്നതാണ് വെള്ളച്ചാട്ടം. അപ്പോൾ വെള്ളത്തിലിറങ്ങി കുറച്ച് നേരം കളിക്കാൻ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ ഡ്രസ്സൊന്നും കരുതിയില്ല. അതുകൊണ്ട് വെള്ളം നനക്കാൻ പറ്റില്ല വിചാരിച്ച് ഞാനങ്ങനെ സൈഡിൽ മാറി നിന്നു. അപ്പോൾ ഏച്ചിയുടെ മോളും ഏച്ചിയും അനിയത്തിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഏച്ചിയുടെ മോള് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം പൊന്നമ്പിളിയാണ്. അപ്പോൾ പൊന്നമ്പിളി ഏച്ചിയും അനിയത്തിയൊക്കെ ഇറങ്ങി, വെള്ളത്തിലിറങ്ങി. അവർ വെള്ളത്തിലിറങ്ങി വെള്ളം നനഞ്ഞ് കുളിക്കാൻ വന്നത്. അനിയത്തിയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അനിയത്തി ക്യാമറ നേരെ പിടിക്കാൻ വിട്ടുപോയി. അതുകൊണ്ട് ഇങ്ങനെ ഫോട്ടോസായിപ്പോയത്. അപ്പോൾ ഏച്ചിയൊക്കെ അതുകൊണ്ട് നമ്മൾ കളിച്ചു. ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. കുറേ ആൾക്കാർ വന്ന് പോവുകയും ചെയ്തു. നമ്മൾ വന്നപ്പോൾ തന്നെ ഒത്തിരി പേരുണ്ടായിരുന്നു. അങ്ങനെ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങി പൊന്നമ്പിളിയൊക്കെ നനഞ്ഞ് കുളിച്ച് ആകെ മടുത്തു പോയി വെള്ളത്തിൽ കളിച്ചിട്ട്. അങ്ങനെ പൊന്നമ്പിളിയൊക്കെ വെള്ളത്തിൽ നിന്ന് കയറി. ഇതാണ് നമ്മൾ സ്വന്തം പൊന്നമ്പിളി. അപ്പോൾ നമ്മളെന്നിട്ട് നേരെ നടന്ന് വണ്ടിയിൽ കയറി, എല്ലാവരും വണ്ടിയിൽ കയറി. അങ്ങനെ ഇവിടെ നിന്ന് വിടാൻ തുടങ്ങി. ഇനി നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇതാണ് അവിടെ വന്ന പാർക്കിംഗ് ആണ്. ഒത്തിരി വണ്ടി ഉണ്ടായിരുന്നു ഇവിടെ, കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ വണ്ടിയിൽ നിന്ന് കുറച്ച് ഡാൻസും പാട്ടെല്ലാം.
അങ്ങനെ പിടിക്കൂടാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്നവർ ലൈക്ക് അടിക്കാതെ പോകരുത്. Okay, bye bye.